നമ്മളിങ്ങനെ ശ്രീ പയ്യാവൂരിൽ നിന്ന് ഇങ്ങനെ യാത്ര തുടങ്ങി വരുമ്പോൾ വീടിൻ്റെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കുട്ടികളും അതുപോലെ തന്നെ ഒരു പുൽക്കൂടൊക്കെ ഒരുക്കിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവരുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട്, ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ എന്താണെന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് എമി ഗോൾഡിൻ്റെ ഉദ്ഘാടന വിശേഷങ്ങളൊക്കെ അവരോടും പറഞ്ഞ് നമുക്കൊരു യാത്ര തുടങ്ങാം.
തീർച്ചയായിട്ടും. നമ്മൾ
ഓക്കെ, പാറക്കടവ് ഉള്ള ഒരു വീടാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ട് തന്നെ ഇവർ പുൽക്കൂട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കരോള് കഴിഞ്ഞോ?
ആ, ഇന്നലെയായിരുന്നു.
ഇന്നലെയായിരുന്നു. കരോളിൻ്റെ ഭാഗമായിട്ടാണ്.
ആ, ഇന്ന് ഇന്നും ഉണ്ട് കരോള്.
ഇന്നും ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ചാച്ചാ എല്ലാവരും ഇങ്ങോട്ട് പുറത്തേക്ക് വാ, നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടട്ടെ. അപ്പോൾ നമ്മുടെ മലയോരത്തിൻ്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം ആണ് ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കലണ്ടർ ഉണ്ട്, കാർഡൊക്കെ ഉണ്ട്. എന്താ ഏട്ടൻ്റെ പേര്?
മനോജ്.
മനോജേട്ടൻ. എന്താ ജോലി ചെയ്യുന്നത്?
ഇത് കൃഷിപ്പണി തന്നെയാണ്.
കൃഷിപ്പണി തന്നെയാണ്, കർഷകനാണല്ലേ?
ആ, അതെ അതെ.
വീട്ടുപേര്?
മുണ്ടയ്ക്കൽ.
മുണ്ടക്കൽ. AJ NET ചാനലൊക്കെ കാണാറുണ്ടോ?
ആ, ഇടയ്ക്ക്.
ചേട്ടൻ നമ്മുടെ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അതുണ്ട്.
അപ്പം ഏജന്റെ കാണാറുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളോട് ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി എല്ലാവരും ക്ഷണിക്കാൻ കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായും എല്ലാവരും വരണം. ഓക്കെ. എന്താ മോളെ പേര്?
ആഗിഷ്.
ഏ ആകേഷ്.
ആഗിഷ്.
എത്രയിലാണ് പഠിക്കുന്നത്?
എ കെ ജിയിലെ.
ഏത് സ്കൂളില്?
എ കെ ജിയിലെ.
ആ, മോള് പാട്ട് പാടുവോ?
Donny Donny yes papa, eating sugar no papa, telling lies no papa, open your mouth ha ha ha.
ആ ആ അടിപൊളി. ഇതാരാ പഠിപ്പിച്ചേ?
Sheila teacher.
ആ, ടീച്ചറാ പഠിപ്പിച്ചേ. എന്താ മോളെ പേര്?
അൽന.
അൽന. എത്ര ക്ലാസ്സിലാ?
ഏഴ്.
ഏത് സ്കൂളിലാ?
ഈരൂട്.
ഈരോട്. എങ്ങനെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ എവിടെ വരെയായി?
ഉം, എത്തിക്കോ എല്ലായിടത്തും എത്തായിട്ട്.
പോത്തിറച്ചിയൊക്കെ മേടിച്ചോ?
ഉം, ഉം, ആ ഉം.
ഏ മേടിച്ചോ? രാവിലെ തന്നെ പോയി മേടിച്ചു. അപ്പൊ നോമ്പുണ്ടോ? നോമ്പൊന്നും ഇല്ലല്ലേ? മോള് പാട്ട് പാടുവോ?
ഉം, ഉം, ഇല്ല.
ഏ ഇല്ല. എന്താ മോളെ പേര്?
ഏഞ്ചൽ.
ഏഞ്ചൽ. ഇങ്ങോട്ട് കയറിക്കും മോളെ. ആ, ഇങ്ങോട്ട് കയറി. ആ, ഏഞ്ചൽ. ഏഞ്ചൽ എത്ര ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ. എങ്ങനെയാ പഠിത്തമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകുന്നു. പാട്ടൊക്കെ പാടുവോ? പാട്ട് പാടി തന്നാൽ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. വേണ്ടേ? വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. മോളെ പേരെന്താ?
അജീന.
അജീന. എത്ര ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചില്. ഏത് സ്കൂളില്?
ഈരൂട്.
ഈരോട്. പഠിത്തമൊക്കെ എങ്ങനെ ഉഷാറന്നെ?
ആ.
പാട്ട് പാടുവോ? പാട്ട് പാടുവോ?
ആ ആ, ആ.
ഏ ആ, അപ്പൊ ബുക്കൊക്കെ എടുത്ത് പാട്ടൊക്കെ പാടും.
രണ്ടുപേരുടെ ബുക്കെടുത്ത പാട്ട്.
അപ്പൊ ചാച്ചനൊന്ന് പരിചയപ്പെട്ടെ. ചാച്ചൻ ഒന്ന് ഇങ്ങോട്ട് വന്ന്. ചാച്ചൻ അമ്മച്ചിയൊക്കെ ഇങ്ങോട്ട് വാ. നമ്മളെ AJ NET ചാനലിൽ നമ്മൾ കാണണ്ടേ?
ചാച്ചന ചാച്ചനല്ലേ?
ചാച്ചൻ്റെ അനിയനാ.
ചാച്ചൻ്റെ അനിയൻ, ആ ഇളയ അനിയൻ.
ആ, ഇളയ അനിയൻ.
അപ്പോ എന്താണ് പേര്?
ഫിലിപ്പ്.
ഫിലിപ്പ്. എന്താ കൃഷി തന്നെയാണ് ജോലി?
ആ ആ കൃഷി.
എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ?
ഒരു കുഴപ്പമില്ല, അടിപൊളി, ഗംഭീരം.
അടിപൊളിയായിട്ട്, ഗംഭീരം. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. ഒൻപതരക്കാണ് ഉദ്ഘാടനം. അവിടെ വന്ന് ആ ഒമ്പതരയ്ക്ക്.
ഒമ്പതര ഒമ്പതരയ്ക്കാ ഒമ്പതരയ്ക്ക് ആ
അപ്പോൾ അവിടെ ഒരുപാട് നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക.
ആ.
ഓക്കെ. അപ്പോൾ പാട്ട് പാടാൻ റെഡിയായാ? ഏ പാടിക്കഴിഞ്ഞാൽ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. ഇങ്ങോട്ട് നമുക്ക് ഈ പുൽക്കൂടിന്റെ മുന്നിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ പാട്ടൊക്കെ. ഓക്കെ, വാ മോളും വാ. Okay, ready. അപ്പുറത്തു.
മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാതാരമെങ്ങും മിന്നാ മിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. എമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിൽ എല്ലാരും. കണ്ണോട് കണ്ണായി കാണാം നാമത്തെ, പുണ്യാഹം പോലെ ഇന്നു ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള നിന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള നിന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാ താരമെങ്ങും മിന്നാ മിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
വാ, അടിപൊളി, ഗംഭീരം. എല്ലാവർക്കും ക്ഷയിക്കാനുണ്ട്. നല്ല അടിപൊളിയായിട്ട് പാടി കേട്ടാ. ഇന്നലെ കരോള ദിനത്തിലൊക്കെ പാടിയോ? ആ അടിപൊളി അല്ലേ? അപ്പോ ഇവര് മനോഹരമായിട്ട് നമ്മളെ നാലാമത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് നമ്മളെ ഈ മക്കളാണ് ഈ വീടിന്റെ ഫ്രണ്ടിൽ പുൽക്കൂടൊക്കെ ഇരുത്തി ഒരുക്കി നമ്മളെയും കാത്തിരിക്കുകയായിരുന്നു, ക്രിസ്മസ് അപ്പൂപ്പനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം നമ്മളെ നല്ലൊരു ഗൈഡ് കൊടുത്തേ, ഉഷാറായിട്ട് നല്ലൊരു ഗൈഡ് കൊടുത്തേ. ഓക്കെ, സന്തോഷമായോ?
കൈ കൊടുക്ക്.
ആ, ഓക്കെ. അപ്പോ ആ, പാടിയ മക്കൾക്കും സമ്മാനമുണ്ട്. എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട് ഓരോരുത്തർക്ക്. അപ്പോ ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിക്കുക. ഓക്കെ, ഹാപ്പിയായി, സന്തോഷായി. അപ്പോ ഏഹ്, എല്ലാവരും എമി ഗോൾഡിന് ആശംസകൾ എന്നൊന്ന് പറഞ്ഞേ.
എമി ഗോൾഡിന് ആശംസകൾ. എമി ഗോൾഡിന് ആശംസകൾ. എമി ഗോൾഡിന് ആശംസകൾ.
എമ്മിങ്ങള ആവശ്യം.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഓക്കെ, അപ്പോ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, അതുപോലെ തന്നെ പുതുവത്സരത്തിന്റെ ആശംസകൾ നേരുകയാണ്. അപ്പോ നമ്മളെ വീട്ടുപേരെന്നായിരുന്നു പറഞ്ഞേ?
മുണ്ടയ്ക്കൽ.
മുണ്ടക്കൽ. ഏ, ചേട്ടന്റെ പേര്?
മനോജ്.
മനോജ് ചേട്ടൻ. മുണ്ടക്കൽ മനോജ് ചേട്ടന്റെ ഫാമിലിക്ക് എല്ലാവിധ ആ, ആശംസകളും നേരുകയാണ്. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. പോവാം. ഹാപ്പി.
ഹാപ്പിയായി, വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഓക്കെ.